ആണ്. ടെന്നല്ല ഇതും കൂടെ ഇട്ട്.
അമ്മ, എന്റെ പിറന്നാളല്ലേ, cake വാങ്ങല്ലേ?
അച്ഛ പണി മാറ്റി വരുമ്പോ കൊണ്ടുവരണ്ടാവും. പറഞ്ഞിട്ടില്ലേ നിങ്ങള് രാവിലെ? ഇല്ലേ? അപ്പൊ കൊണ്ടുവരേ. വിളിച്ചു പറയ്, ഫോൺ എടുത്ത് വിളിച്ചു പറയും.
payasam വാങ്ങിക്കണം.
പായസോ? പൊറോട്ട വാങ്ങാം.
payasam.
എനിക്ക് വയ്യ ഈ ചൂടത്ത് payasam ഉണ്ടാക്കാൻ. എന്ത് പായസം വേണ്ട?
സേമിയ.
സേമിയോ? ഓ, നിങ്ങക്ക് പാല്. ആ, എന്നാ പാല് വെറുതെ കാച്ചിട്ട് തരാം, പഞ്ചസാര ഇട്ടിട്ട് മതിയോ?
പഞ്ചസാര payasam.
പഞ്ചസാര payasam വേണ്ട. എന്നാ അച്ഛനെ എടുത്ത് ഫോൺ വിളിച്ചിട്ട് പറയും. അപ്പോ നമ്മുടെ അച്ചുട്ടിയുടെ പിറന്നാളാണ് കേട്ടോ. അപ്പൊ സ്കൂളിലുള്ളത് കൊണ്ട് സദ്യയൊന്നും ഉണ്ടാക്കിയില്ല. എന്താ അവര് രാവിലെ പോയില്ലേ, അപ്പം വൈകുന്നേരത്തെ നമുക്കൊരു ചെറിയൊരു കേക്കൊക്കെ മുറിച്ച് ഒരു പായസമൊക്കെ വെച്ചിട്ട് ചെറിയ രീതിയിൽ ആഘോഷിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇവിടെ അമ്മയില്ല, പിന്നെ എന്താ അച്ചുട്ടിയാണ് പറഞ്ഞ വെച്ചാൽ അമ്മമാരുടെ കുട്ടിയാണ്. എന്റെ അമ്മയ്ക്കും ജീവനാണ് അവളെ. അപ്പൊ എന്താ നേരത്തെ തന്നെ അവളുടെ പിറന്നാളിന് cake വാങ്ങി കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്മ അന്ന് വന്നപ്പോ പോയത്. അപ്പോ എന്താ അന്നൊരു ചെറിയ രീതിയിൽ നമുക്ക് ആഘോഷിക്കുകയും ചെയ്യാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഹായ്, cake വാങ്ങിച്ചോ? cake വാങ്ങിച്ചു. cake കിട്ടി.
ഓ ഓ, അതാ അതാ അതാ. അതാ.
അമ്മ.
കേക്കോ? ഏ കുഞ്ഞാ, ഇക്കാണ് നിന്റെ പിറന്നാള്.
എനിക്ക് എന്റെ പിറന്നാൾ.
ഏ പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട.
ഉണ്ട്. ഇത്
അപ്പൊ എങ്ങനെ ആഘോഷങ്ങളൊക്കെ എങ്ങനെ?
ഏ എന്താ അച്ഛാ?
ഉം. ഇന്ന് മുറിക്കല്ലേ?
Yes, yes.
ഉം. അപ്പൊ ഇത് മുറിച്ചാ കഴിഞ്ഞല്ലോ അല്ലേ? ഏ, പിന്നെന്താ?
payasam വെക്കണം.
പുകഞ്ഞു പുകഞ്ഞിരിക്കുന്നു.
വാ.
ഏ, payasam വെക്കണമെന്നോ?
ഉം.
ഇനി എന്താണ് ഈ നേരത്തെ payasam വെക്കണേ?
payasam
രാത്രി ആവാറായി അച്ചു.
വേണം.
payasam വേണോ?
payasam.
ആ, വേണ്ട. ആ payasam വേണ്ട. അന്റെ അതിന് payasam വേണ്ട, എന്റെ ആണ് പിറന്നാള്.
പിന്നെന്താ വേണ്ടേ?
payasam വേണം.
എന്താ വേണ്ടേ? പായസോ?
payasam വേണം വേണം.
പിന്നെന്താ കുഞ്ഞുണ്ണിക്ക് വേണ്ടേ? നമ്മുടെ കുട്ടിക്ക് എന്താ വേണ്ടേ?
സേമിയ payasam ഇല്ലേ?
സേമിയാണ്.
ആ.
ഉം. ഇന്ന് ഇന്ന് അതവിടെ പോയി റെഡി ആയിക്കോളും.
വെക്ക വെക്ക.
ഇതാ.
ഇന്ന് മുറിക്കാന്നാ. ഇനി പായസത്തിന് എന്താ വേണ്ടത്?
പായസത്തിന് എന്താ പാല് സേമിയൊക്കെ വേണം. എന്റെ ബുദ്ധി എങ്ങനെയുണ്ട് നോക്കിയപ്പം ഇക്ക് ഇരുന്ന് ഊതി ഊതിയിട്ട് മടുത്തു. ഇതാ
എന്താ വേണ്ട പറ, എന്നാ അത് വാങ്ങിട്ട് പറ്റേ.
പാല് വേണം, സേമിയം വേണം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ് ഇവിടെ ഉണ്ട്.
ഉം. ഉം. ആ, മൊത്തത്തിലെല്ലാം വേണം അല്ലേ?
ആ, ഞാൻ ഇവിടെ പാല് കച്ചവടം തുടങ്ങിയിട്ടില്ല. പഞ്ചസാര ഉണ്ട്.
ഉം.
ഏ
എന്തൊക്കെ വേണ്ടിച്ചെങ്കിൽ എഴുതിക്കാട്ട്.
എഴുതിത്തരാം. സുനിയെ ബാ.
ആ, cake അല്ല, cake പാടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ കൂടി ഷേപ്പൊക്കെ മാറ്റിപ്പോ. ഇതെപ്പോ വരടാ. ആ ആ, പുറത്തേക്ക് എടുത്തില്ലേ അപ്പോ?
ഹാജർ, അനുരാഗ് ഹാജർ, ആത്മജ ഹാജർ.
ഇതെങ്ങനെ വെച്ചിരുന്നു? അങ്ങനെയല്ലേ?
ഇതെന്റെ ഇതിവിടെ എടുത്തേക്ക. ഇത് ആ ഇങ്ങനെയാണ്. ഓ ഐഡിയ. ഞാൻ തിന്നണോ വിചാരിച്ചു.
ഓക്കെ, ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
കണ്ടാ
അയ്യേ.
അയ്യേ.
എന്തേ അയ്യേന്നാ? ഏ ആ അത്ര മതി. ഇതെന്താ വൈകുന്നേരം വരയ്ക്കുള്ളത്? അല്ല, നാളെ വൈകുന്നേരത്തെ ഫുള്ള് ഇതില് ആണ് ഒതുക്കല്ലല്ലോ, ചോറ് തരണ്ടേ?
ഏയ്
ഇതൊക്കെ ചടങ്ങിന് മാത്രമേ വേണ്ടൂ കേട്ടോ.
അടിപൊളി. നമുക്ക് തിന്നണല്ലേ കുഞ്ഞാ?
അത്രേ വേണ്ടു. ആ അതടക്കണം.
ഇതാ പൊന്നു cake.
മുറിക്കല്ലേ? ഞാനും പിടിക്കണോ? ഓ, ഇനിയിപ്പോ അച്ഛൻ പിടിക്കാണ്ട് വേണ്ട, ചെറിയ കുട്ടിയല്ലേ.
ഓ പൊന്നു cake. ഏ ആ പിടിച്ചോളി പിടിച്ചോളി പിടിച്ചോളി.
ആ ആ മുറിച്ച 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 മുറിച്ച.
Happy birthday
ആ പാട്ടൊക്കെ വേണം. എന്താ പാട്ട് വരാത്ത? മെല്ലെ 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 അച്ഛൻ എടുത്തരാ വേണമെങ്കിൽ.
പൊന്നു. പപ്പൂന് വരാണ്ട്
നിക്കട്ടെ നിക്ക് നിക്ക്.
അവനാണ് ഇപ്പൊ കേക്ക് മുറിക്കേണ്ടത് ശരിക്കും.
കിട്ടിയാ?
എന്താ അവന്റെ
താ താ താ. എന്റെ മേത്തൂടെയൊക്കെ ആക്കില്ല.
മേമയ്ക്ക് കൊടുക്ക് പൊന്നൂസിനെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മുറിച്ചുതരാം മുറിച്ചുതരാം മുറിച്ചുതരാം.
അവനെ കൊണ്ടൊന്ന് ഓർപ്പിക്കും.
ആ കുഞ്ഞുണ്ണിക്ക് മുറിക്കണോ?
ബാ പൊന്നുണ്ണി.
മുറിക്കണോ? ഓ ഒന്ന് മുറിച്ചപ്പുറത്ത് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഓ
അവനെ കൊണ്ട് എന്റെ കുഞ്ഞുണ്ണിയുടെയും പിറന്നാളാണ്. Happy birthday.
എന്ന് ഇന്നൊന്നല്ല, അവന്റെ പിറന്നാൾ എന്നോ ആണ്.
ഏ ആ cake മുറിച്ചോ?
മുറിച്ചോട്ടെ, ആഗ്രഹമല്ലേ, എല്ലാരും മുറിച്ചോളൂ കേട്ടോ.
ഇനി കുഞ്ഞു മുറുക്കി.
അമ്മ ചേച്ചിക്ക് കൊടുക്കച്ചു. എന്നാ എന്നാ കിച്ചോട്ടിന് കൊടുത്തോ? ബാ.
മാത്രം കിട്ടിയില്ല.
ആ
ഓ എന്റെ കിച്ചുട്ടിനെ കൊടുക്കേ.
കിച്ചുവിന് കൊടുത്തോ?
ഇതാ എന്റെ കിച്ചുട്ടനല്ല, അതാ അങ്ങോട്ട് വെച്ചു.
കിച്ചുട്ടിക്ക് കൊടുത്തോ? കുഞ്ഞിന് കിട്ടിയില്ലേ?
ഇല്ല, ആരെ മുറിച്ചു കൊടുത്തില്ലല്ലോ.
കുഞ്ഞിന് കിട്ടിയില്ലേ?
എന്നാ
ആ അല്ല, ഇതിന് ആദ്യം മുറിച്ചു കൊടുക്ക്. എല്ലാവർക്കും കൊടുക്കും ഓരോ പീസ്.
ഏത് പൂവുള്ളതോ?
ആ അപ്പൊ അത് ക്രീമാണേ.
അതാണ് കാത്തു നിക്കണത് അല്ലേ?
ആ ഇനി എല്ലാവർക്കും മുറിച്ചു കൊടുത്തോ.
എനിക്കും പോകുന്നുണ്ട്.
പൊന്നൂസേ വാടി മുത്തേ. അമ്പോ ഇവിടെ വായോ.
എന്നാ
അമ്പോ എന്റെ കുട്ടിക്ക് cake കൊടുക്കാ.
ഏട്ടാ അത് മുറിച്ചു കൊടുക്കും. പൂവില്ലാത്ര കൊണ്ട്
അച്ചു കുട്ടിക്ക് cake കൊടുക്കടി.
പൊണമത്ത് പാടി പൊണത്ത് പാടി.
അതാ
സുകന്യ എന്നറി
ആ,
എല്ലാവരും പൂ കാത്ത് നിക്കാണ് കേട്ടോ.
അത് കുഴപ്പമില്ല, ആർക്കൊക്കെ വേണ്ടിച്ച് കൊടുത്തോ. ഇനി പൂവോ കായ എന്താ വേണ്ടിച്ച് കൊടുത്തോ.
മാറ സുകന്യേ ബാ.
ക്രീം വേണ്ട, ക്രീം വേണ്ട. അയ്യോ ഓക്കെ, അല്ലെങ്കിൽ വേണ്ട. പിന്നെ നിന്റെ ആഗ്രഹം കൊണ്ട് മതി, മതിക്ക് അത്ര മതി, അത്ര മതി.
ഏട്ടാ എങ്ങനെ ഞാൻ പൂ മുറിച്ചു കൊടുത്തു കേട്ടോ.
പൊന്നുച്ചി, പൊന്നുച്ചിന് പാച്ച് മാമ വേണോ? പാച്ച് മാമ വേണോ? കുട്ടി ചോന കുടിക്കോ?
സത്യം പറയാച്ചാലേ ഇപ്പൊ എന്താ ഭക്ഷണം ഉണ്ടാക്കണ വീഡിയോ ഒന്നും എടുക്കാനേ തോന്നില്ല. എമ്മാതിരി ചൂടാണ് പറഞ്ഞല്ലേ, എനിക്ക് പൂതി മാറാൻ തുടങ്ങി. ആവോ ദോശയൊക്കെ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴൊക്കെ എന്താ പൂതി മാറൂട്ടോ.
അമ്മ എന്റെ പാട്ടിനെ ഡ്രസ് രണ്ടെണ്ണൊക്കെ
നല്ല ചൂടായിരുന്നു.
ആ ചൂട്, നല്ല ചൂടുണ്ടായിനെ.
നമ്മളിതാ ഓടിന്റെ ഉരുളിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ചെറിയ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോ ഓടിന്റെ ഉരുളി എടുക്കുമ്പോ
അല്ല, ഇത് പാകം കുറച്ചല്ലേ, 10 ഗ്ലാസ്സല്ലേ വേണ്ടു.
കുറച്ചേ ഉണ്ടാക്കണുള്ളൂ.
അതാ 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 എന്താ ഇവിടെ കാട്ടുന്ന ഒരാള് ദൈവങ്ങളെ. ഏ ഏ ആ അവൻ കിടന്നുരുളണേ.
മണ്ണിൽ കടന്നു.
മാറ പൊട്ടി ഇങ്ങട് വാ. ഇതാ നമ്മള് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ
പാലോ ഇതിലില്ലേ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കണ്ട് കേട്ടോ. അയ്യോ ഇതിലൊരു ഏലക്കായും പെട്ടു.
എടുത്തോ, വേണ്ടെങ്കിൽ എടുത്തോ.
വേണായിരുന്നു, ഇങ്ങനെ ഇടണ്ടായിരുന്നില്ല, ഒന്നേ പെട്ടുള്ളൂ.
എന്താണ്?
മാർക്ക കുഞ്ഞാവേ.
ആ ഉണ്ടാക്കട്ടെ ഉണ്ടാക്കട്ടെ.
പത്തും കൂടി ഇട്ടോ അങ്ങോട്ട്.
അച്ചുട്ടിയുടെ പിറന്നാള് എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഏറ്റവും കൂടുതൽ ഇവിടെ ഇങ്ങനെ സന്തോഷിക്കുന്ന ഒരാൾ ഇവിടെ ഇല്ല, അമ്മയാണ്. അമ്മയില്ലാത്ത അച്ചു അവള് അച്ചമ്മക്കുട്ടിയാണ് ഇവിടെ ഇങ്ങനെ.
ഇനി ഇതിക്ക് എന്താ നമ്മള് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അമ്മമ്മ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അമ്മമ്മ കുട്ടിയാണ് അവള്. ഇവിടെ ഉണ്ടായപ്പോ അച്ചമ്മ കുട്ടിയാണ് അവള്.
അവളെ ഏറ്റവും ഇഷ്ടം അച്ഛനായിരുന്നു കേട്ടോ. അച്ഛന് ഭയങ്കര ഇഷ്ടായിരുന്നു ഇവിടുത്തെ അച്ഛന്. ജീവൻ എന്നൊക്കെ പറയുന്ന പോലെ പേരക്കുട്ടികളിൽ വെച്ചിട്ട് അച്ഛന് ഇഷ്ടം അച്ചൂട്ടീനെയാണ്. അവളൊന്ന് കരയണതോ ഇതിനൊന്നും അച്ഛനയക്കില്ല.
തരും തരും തരും.
ഇവിടെ കരഞ്ഞ് അവള് കരഞ്ഞ ഈ വീട്ടില് അന്ന് എല്ലാവർക്കും ബഹളാവും.
അതെ, ആ ആരെന്ത് വേണമെങ്കിൽ ഇപ്പൊ പറയാ.
പറയാ അവളൊന്നും അച്ഛൻ പറയായിക്കില്ല.
അച്ചുവിന്
അങ്ങനെ ഒരു ഭയങ്കര ഇതായിരുന്നു അച്ഛൻ അവളോട് പറഞ്ഞു കഴിഞ്ഞാ എന്ത് ഇറച്ചിയോ മീനോ എന്താണോ വെച്ചാലും ഒരു വായെങ്കിലും അവൾക്ക് കൊടുക്കണം അച്ഛന്. അങ്ങനെയൊക്കെ ഒരു ഫീലായിരുന്നു കേട്ടോ.
അച്ഛൻ കുറച്ച് കുടിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് അച്ഛന്റെ അയ്യപ്പൻ പാട്ടും അതേപോലെ രണ്ട് പെണ്ണുങ്ങളെയും അപ്പുറം ഇപ്പുറം ഇരുത്തിയിട്ട് ചോറ് കൊടുക്കുന്ന ഉണ്ണിയാർച്ചയുടെ, അവളുടെ പേര് ആർച്ചാന്നല്ലേ, അപ്പൊ ഉണ്ണിയാർച്ചയുടെ കഥയൊക്കെ പറഞ്ഞു കൊടുക്കും. ഏറ്റവും കൂടുതൽ അച്ഛനായിരുന്നു ഇഷ്ടം. എപ്പോഴും തന്നെ അച്ഛന് വയ്യാതിരിക്കുമ്പോഴും ഇവള് പോയിട്ട് അച്ഛന്റെ കൈ ഇങ്ങനെ പിടിക്കും. അച്ഛച്ചായ
അതാണ് അവളുടെ പ്രത്യേകത. അതാണ്, ആരെങ്കിലും വെയ്യാണ്ട് കിടന്നു കഴിഞ്ഞാൽ പിന്നെ അവരടുത്ത് പോവില്ല.
പോവില്ല.
പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വെള്ളം വേണോ ചായ വേണോ തൊട്ട് തലോടിയിട്ട് അങ്ങനെ നിൽക്കും. അത് അച്ഛമ്മയാണെങ്കിൽ പ്രത്യേകിച്ചും ഇവിടെ അമ്മ വയ്യാതെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ അവള് നമ്മുടെ അടുത്ത് പോവില്ല. അങ്ങനെ അമ്മയെ ഒട്ടിപ്പിടിച്ച് അങ്ങനെ ഇരിക്കും എപ്പോഴും. അപ്പൊ അതുകൊണ്ട് അമ്മ പോയി ഇപ്പൊ ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം അച്ചുവിനെ വിളിച്ച്, അച്ചു എന്താ പറഞ്ഞ അച്ഛമ്മ? കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാന്ന് വിളിച്ച് അവളടുത്ത് പറഞ്ഞായിരുന്നു. ബാക്കിയുള്ളവരോട് ആരോടും പറഞ്ഞില്ലെങ്കിലും അവളുടെ അടുത്ത് പറയും.
ചാച്ചുക്കുട്ടി പാല് കേട്ട് പാല് തരും. നമ്മള് സേമിയ പായസത്തിന്റെ വീഡിയോ ആദ്യം ഇട്ടിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. നമ്മള് ഇതിലേക്ക് പാല് ഒഴിച്ചു കൊടുക്കണ്ട്.
ഓ
സേമിയ വറുത്ത അതിന്റെ ഉള്ളില് പാല്, അല്ല അതിന്റെ കൂടെ പാല്.
അത് കുട്ടി
ഇതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് വരും കിച്ചിട്ടാ, കുറച്ച് ഒരു ഗ്ലാസ് മതി. എന്താ അത്മോ?
ഒരു ഗ്ലാസ്.
ആ
ആ
നോമ്പ് തുടങ്ങണതാ.
നമ്മള്
മടി നാളെ.
ഇന്നലെ പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിരുന്നില്ലേ? അപ്പൊ അതിൽ കുറെ കമന്റ് കണ്ടിരുന്നു, എന്താ കുറച്ച് വെള്ളം കൂടി എന്നുള്ളത്. നമ്മള് 2 മാസമൊക്കെ കൂടുമ്പോഴൊക്കെ അല്ലേ പത്തിരി ഉണ്ടാക്കുക, മക്കൾ വേണമെന്ന് പറയുമ്പോ. പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നമുക്കങ്ങനെ വെള്ളം കൂടിയതായിട്ട് അങ്ങനെ തോന്നിയില്ല.
അല്ല, ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടാവില്ല. അല്ല, ഞാനതാണ് അപ്പൊ തന്നെ പറഞ്ഞത്.
ടേസ്റ്റ് നല്ല.
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു സാധനമാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറിയതായിട്ട് ഒരു ഇത് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് ഓർമ്മ കിട്ടും. അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ അയ്യോ അതിൽ അത് അങ്ങനെയല്ല അതിങ്ങനെ ചെയ്യേണ്ടുന്ന ഒരു ഓർമ്മ കിട്ടും.
അപ്പൊ
ഇത് എപ്പോഴെങ്കിലും ഉണ്ടാക്കുന്ന ഒരു സാധനം അതിൽ ഈ പറഞ്ഞ ഒരുപാട് ഗ്യാപ്പ് ഇട്ടിട്ടല്ലേ ഉണ്ടാക്കുക. അപ്പൊ നമുക്ക് ഇനി പക്ഷെ ഉണ്ടാക്കുന്ന സമയത്തൊന്നും അതിനൊരു പ്രശ്നം ഇതുവരെ തോന്നിയിട്ടില്ല കേട്ടോ.
പിന്നെ തോന്നിയിട്ടില്ല കേട്ടോ വെള്ളത്തിന്റെ.
അപ്പൊ അതുകൊണ്ടാണ് ആ വെള്ളത്തിന്റെ അളവ് അങ്ങനെ കാണിച്ചത്. അപ്പൊ അത് അങ്ങനെയല്ല, ഇങ്ങനെ ഇത്രയ്ക്ക് അതിന് വെള്ളം വേണ്ടു എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇനി ഉണ്ടാക്കുമ്പോ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം.
ഇനി ഉണ്ടാക്കുമ്പോ അങ്ങനെ ചെയ്തു നോക്കാം.
കാരണം നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ അറിയില്ല എന്ന് പറയുന്നതിലും അതില് ഞാനതാണ് അതിൽ ആ വീഡിയോന്റെ ലാസ്റ്റിന് പറഞ്ഞത്, നമ്മൾ ഉണ്ടാക്കുന്നത് ശരിയാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയാണോ അത് ഉണ്ടാക്കുകയാണെന്നുള്ളത് ഒന്നല്ല, നമ്മൾ ഉണ്ടാക്കുന്ന ഒരു രീതി ഇതാണ്.
പിന്നെന്താ,
അപ്പൊ അതിൽ വല്ല തെറ്റുകുറ്റങ്ങളും കുറവുകളോ അല്ലെങ്കിൽ മാറ്റങ്ങളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണമെന്ന് പറഞ്ഞത് പ്രത്യേകിച്ച് അതുകൊണ്ടാണ്.
കാരണം നമ്മള് എന്താ
നമുക്ക് അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറയുന്നതും അത് പറഞ്ഞു തരണം എന്ന് പറയുന്നതും അത് തെറ്റൊന്നല്ലല്ലോ.
എന്താ തെറ്റ് ഇതില് പിന്നെ എന്താ നെഗറ്റീവായിട്ട് പറയില്ല. ചിലര് പറയും എന്താ എന്തെങ്കിലും പറയുമ്പോ ദേഷ്യം വരികയാണെന്ന്, എന്താ നെഗറ്റീവ് പറയുമ്പോ. ശരിക്കും അങ്ങനല്ല, നമ്മൾ അംഗീകരിക്കേണ്ട കാര്യങ്ങൾ ഏത് കാര്യം അംഗീകരിക്കും, കാരണം അംഗീകരിക്കും.
നമ്മൾ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മളത് അംഗീകരിക്കണം. തെറ്റാണെങ്കിൽ ശരിയാണെങ്കിൽ നമ്മളത് അംഗീകരിക്കണം. അല്ലാണ്ട് നമ്മളാണ് ശരി, നമ്മൾ തന്നെയാണ് ശരി, ഞാൻ എല്ലാം അറിയുന്നവരും ഞങ്ങളേ ഉള്ളൂ, എല്ലാം തികഞ്ഞവരും ഞങ്ങളേ ഉള്ളൂ, അങ്ങനെയൊന്നും ചിന്തിക്ക എന്തിനാ അങ്ങനെ ചിന്തിച്ചത് നമ്മൾ ഈ ഇവിടേക്കൊന്നും എത്തില്ല.
പിന്നെ ഒരിക്കലും നമ്മൾ അങ്ങനെ ചിന്തിക്കണേ ഇല്ല, എത്തില്ല. പിന്നെ
ആരൊക്കെ പായസപ്രാന്തന്മാര് എവിടെ?
ഈ കുട്ടി ഇവിടെ ഉണ്ട് അല്ലേ? വായ വായ മാറി എന്റെ മേത്ത് കയറിക്കല്ലേ, ചുട്ടിട്ട് വയ്യ അല്ലെങ്കിൽ തന്നെ.
മധുരം തുള്ളി നോക്കട്ടെ കേട്ടോ.
ഇവിടെ ഇരിക്കേ.
മധുരം മധുരം നല്ല മധുരമാണോ?
ആ നല്ല മണം.
പിറന്നാൾ കുട്ടിയുടെ കഥ എന്താ?
ഇവിടെ അച്ഛന് ഭയങ്കര ഇഷ്ടായിരുന്നു കേട്ടോ സേമിയ payasam. എന്തോരം ഇഷ്ടാന്നറിയോ അച്ഛൻ സേമിയ പായസമാണ് പറഞ്ഞാൽ വേറെ ഏത് പായസത്തിനേക്കാളും കൂടുതൽ ഇഷ്ടമാണ്. അപ്പൊ ഓണത്തിന് ഇതാ അതേപോലെയാണ് നമ്മുടെ കുഞ്ഞുണ്ണിനും നല്ല ഇഷ്ടമാണ് കേട്ടോ.
അമ്പോ.
പിന്നെ കുറേ പേര് അച്ചുട്ടിയുടെ പിറന്നാളാണ് പറഞ്ഞിട്ട് കുറേ പേര് വിഷ് ചെയ്തിരുന്നു,
അതെ, ഒരുപാട് പേര് വിഷയത്താണ് കേട്ടോ.
ഇതാട്ടോ നമ്മുടെ പാകം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? കണ്ടില്ലേ, ഇനി ഒന്ന് ഇരുന്ന് കഴിഞ്ഞു വെച്ചാ സെറ്റ് ആവും. കണ്ടോ നമ്മുടെ സേമിയൊക്കെ. നിനക്ക് വേണോ? നിനക്ക് വേണോ? വിഷമാണോ? ഒന്ന് ഇരിക്കട്ടെ. ഇതാ ഇത് വാങ്ങി വെക്കുന്നുണ്ട് ഞാന്. നമ്മളിതിൽ മിൽക്ക് മെയ്ഡ് ഒന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. ഇതാ കളറൊക്കെ മാറി വന്നിക്കണ് കണ്ടോ? പക്ഷെ അമ്മുട്ടി കാണിക്കൂട്ടെ. അതെ, ഇതാ നമ്മുടെ മുന്തിരി, അണ്ടിപ്പരിപ്പ്.
ഇത് ചൂടാറട്ടെ കേട്ടോ, അന്നേരം എടുക്കാൻ മതി. ഈ ചൂടിനെ കുടിച്ച് കഴിഞ്ഞാൽ വേർത്ത് കുളിക്കും അല്ലേ?
വെള്ളത്തിൽ പോയിരിക്കേണ്ടി വരും.
ആ കനാലിൽ പോയി
എന്നാലും പോയില്ല.
വരും വരും വരും.
സേമിയപ്പ കണ്ടോ നമ്മുടെ payasam.
പോന്നോളൂ പോന്നോളൂ.
ഞാൻ എങ്ങനെ ഭഗവാനെ ഇതിൽ ഏലക്കായ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഞാൻ അണ്ടിപ്പരിപ്പ് തെരഞ്ഞെടുക്കുന്നത്?
കുഞ്ഞുണ്ണിക്ക് കൊടുക്ക്. എന്റെ കുട്ടി ഇതാ സ്പൂൺ കിട്ടിയില്ലേ?
സുകന്യേ ഏട്ടാ, ഇത് ചെറിയൊരു ചൂടുണ്ട്, നോക്കിയൊക്കെ ഇതങ്ങോട്ട് പിടിക്ക്.
ആ ഞാനതാ പറഞ്ഞ ചൂടാറിയിട്ട് കൊടുത്താ മതി.
അവനങ്ങോട്ട് കൊടുക്ക്.
ചൂടാറിയിട്ട് കുടിക്കാം കേട്ടോ.
payasam
അമ്മഴത്ത് ചോദിച്ചു മുത്തേ പോയിട്ട് സ്പൂൺ തരാൻ പറ.
വേണം അണ്ടിപ്പരിപ്പ് മുന്തിരി.
അണ്ടിപ്പരിപ്പും മുന്തിരി. സുകന്യേ, പൊന്നൂസ് വാശി പിടിച്ചിട്ട് അവൾ അങ്ങോട്ട് പോയിക്കാണ് കേട്ടോ.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, എന്നാ കുടിച്ചു കുടിച്ചു കുടിച്ചു, കുറേശ്ശെ കുറേശ്ശെ കുടിച്ചാൽ പറ്റും, അപ്പൊ ചൂടാറിക്കോളും അവന്.
കുഞ്ഞുണ്ണിയേ, അവൻ അതാണ്ട് അവനൊറ്റയ്ക്ക് കുടിക്കണത്രേ.
അതെ ചൂടുണ്ട് മുത്തേ.
അവര് വലിയ കുട്ടിയായേ.
അച്ഛ പോയിത്തരേ. ആ എന്നാ എന്നാ അവിടെ കിച്ചേട്ടൻ്റെ പോയിരുന്നു, കിച്ചേട്ടൻ്റെ പോയിരുന്നു. കിച്ചു കുറച്ച് അപ്പുറത്തേക്ക് ഇരിക്കണ നീ.
എവിടെ എടി പൊന്നൂസിന് കുറച്ച് കൊടുക്ക്. ഇങ്ങോട്ട് കൂട്ടാ, ഇങ്ങോട്ട്.
ആ ഫാമ് മറ്റേ പശു ഫാമില്ലേ?
ആ ആ ആ ആ
ഇതാ അപ്പോ എന്തോ ഒരു പായസായത് കൊണ്ടുള്ള ഒരു ഉഷാറ് കണ്ടിട്ടോ. ചൂടാറിയിട്ട് മതി മെല്ലെ.
ഇതപ്പൊ ചൂടില്ലല്ലോ.
ചൂടില്ലേ? അച്ചുട്ടിക്കിനി വേണ്ടേ? ഇഷ്ടായോ? തട്ടിക്കൂട്ട് പായസാണ് കേട്ടോ. ഇതില് നമ്മൾ ഏലക്കായും പഞ്ചസാരയും പൊടിച്ചിട്ടിരുന്നു. പക്ഷെ അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി.
പഞ്ചസാരം പൊടിച്ചിട്ടോ
ആ കുറച്ച് ഏലക്കായ പൊടിഞ്ഞിട്ടാണ്.
ഏലക്കായുടെ കൂടെ.
എന്റെ കുട്ടി എവിടെ സുകന്യേ?
പൊന്നു
എന്നാ അവന് payasam കൊടുക്കടി. എന്റെ കുട്ടിച്ച് മധുരം കൊക്കടി.
പൊന്നു എവിടെ?
എന്റെ കുട്ടിച്ച് മധുകം കൊക്കടി. ഔ പൊന്നാരിയാണ് കേട്ടോ. അപ്പൊ അമ്മയും കൂടി ഇല്ലാത്തത് കൊണ്ട് അവന് ഒരാളല്ലെങ്കിൽ ഒരാളിങ്ങനെ വാശി പിടിപ്പിക്കണ്ട.
ബാ. ആ. ആടാ വാടാ, ചെറുക്കണ ചെറിയ
സുകന്യൻ എന്താ വീഡിയോയിൽ കാണാത്തത്? സുകന്യ എന്താ സ്പൂൺ എടുത്തിട്ട് ഊതി കൊടുക്കും.
വരാതെ.
ഔ
നല്ല ടേസ്റ്റ് ഉണ്ടാ? അത്ര വേണ്ട.
ഊതറോക്ക് പൊന്നൂസ് ചൂട് കാരണം ഊത.
ചൂട്.
ഇന്നമ്മ മാമല്ല പായസാണ്.
മാമല്ലതേ
ആനാനാനം
കൂമനെ വിളിക്കാം.
കോറ അടിച്ചിട്ടാണ്.
കൂമനെ.
കോറയല്ലടി അതേ, പാച്ചുമാമാണ്. ഇതാണ്ട് ഇവരൊക്കെ കഴിക്കണ്ട, ഇവരെ കഴിക്കണ്ട, ഇവരെ കഴിക്കണ്ട, പാച്ചുമാമാണേ.
എന്നൊരു
എന്താ?
പപ്പടം പൊടിച്ചിട്ട് തട്ടെ.
ആ സേമിയയിലെ കാര്യം ബെല്ല ആ ശർക്കരയിലൊക്കെ
എനിക്ക് ഇഷ്ടാട്ടോ. എന്റെ കാര്യം പറയാലോ,
ചൂടാ ചൂടാ ചൂടാട്ട്.
എനിക്കില്ലേ ഞാൻ ഉച്ചക്ക് കാച്ചി പപ്പടം ഉണ്ടായിരുന്നു. പപ്പടം കൂട്ടിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടാ. സുനിക്ക് വേണടി?
പാലിലല്ല പപ്പടം കൂട്ടുക, അടപ്രഥമനില് അങ്ങനെയുള്ള പ്രഥമനിലൊക്കെയാണ് പപ്പടം കൂട്ടി തിന്നുക.
പക്ഷെ എനിക്ക് ഇഷ്ടാട്ടോ.
പിന്നെ ഇപ്പൊ നമുക്ക് പപ്പടം ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് നമുക്ക് കൂട്ടാം.
എനിക്ക് കൂട്ടാൻ പാടില്ല.
ഞാൻ കൂട്ടാൻ പാടില്ല.
നിങ്ങൾക്കൊന്നും കൂട്ടാൻ പറ്റില്ല.
എങ്ങനെയുണ്ട് ഏട്ടാ പായസം?
ഓ നന്നായിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ അച്ചുട്ടിയുടെ പിറന്നാള് ഒരുപാട് ഗംഭീരമൊന്നും ആയില്ല, ചെറിയ രീതിയില്.
അല്ല, ഗംഭീരം തീരാക്കിയില്ല. കാരണം എന്താ വെച്ചെങ്കിൽ അതില് കാരണം ഒന്നതാണ്, അമ്മ ഒന്ന് അമ്മയില്ല ഇവിടെ. പിന്നെ ഇത് ഒന്നാം പിറന്നാളെന്നല്ലല്ലോ, ഇങ്ങനെ വരുന്ന പിറന്നാളുകളൊക്കെ ലച്ചു അവർക്ക് ആകെ വേണ്ടത് കേക്ക് മുറിക്കലാണ്.
ഓരോ ഇവർക്ക്
അച്ഛാ, ഒന്നാം പിറന്നാൾ എന്തായാലും ഗംഭീരായിട്ടോ.
ഓ പിന്നെന്താ
പിന്നെ നമ്മുടെ മക്കളിൽ വെച്ചിട്ട് ഏറ്റവും ചെറുപ്പത്തിൽ വാശിയുണ്ടായിരുന്ന അമ്മ അച്ചുവാണ് കേട്ടോ. അമ്മു കിച്ചു സാധുവായിരുന്നു.
ഏറ്റവും കൂടുതൽ വാശി ഉണ്ടാകുന്ന അച്ഛനാണ്.
അച്ചുട്ടി വാശി അച്ചുവായിരുന്നു. അന്ന് ഇതുപോലെ ഇല്ല കേട്ടോ, അന്ന് ഗ്യാസും കൂടി ഇല്ല.
അവൻ വെറുതെ
ഇവളെ പ്രസവിച്ച് വന്ന സമയത്ത്.
ചേച്ചി
അത് കഴിഞ്ഞിട്ട് കിച്ചൂട്ടനായപ്പോഴേക്കും അവള് എന്താ വാശി പിടിച്ച് രാത്രി കടന്നുറങ്ങാനും കൂടി അയച്ചിട്ടില്ല.
അത് പറയാൻ പാടില്ല.
അതാണ് ഈ കാന്താരി. ഈ സൂര്യ പായസം എടുത്തീ.
13.
പിന്നെ എന്ത് വേണ്ട?
ചേച്ചിനൊക്കെ 13 വയസ്സ്.
അപ്പൊ എന്നാ കുടിച്ചോ.
ശരിക്കില്ലേ ഏട്ടാ?
വയസ്സെത്രയായി?
വയസ്സ് പറയാൻ പാടില്ല, വയസ്സ് പറയാൻ പാടില്ലെന്ന്.
എന്നാ കുടിച്ചോ? എന്താ വേണ്ട കുട്ടിക്ക്? എന്താ വേണ്ട കുട്ടിക്ക്?
ഇപ്പോഴും
അല്ല, കുട്ടികള് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ പഴയ അവരുടെ ആ കുട്ടിത്തം അവർക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിന്നാലെ വാശി പിടിച്ച് നടന്ന മക്കളിപ്പോ അവരുടെ ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. ഇനിയിപ്പോ അങ്ങനെ ആയിരിക്കില്ല, ഇനിയിപ്പോ അങ്ങനെ ചെയ്യണ അച്ഛാ എന്ന് പറയേണ്ട സമയം വന്നോണ്ടിരിക്കുകയാണ്.
ഇപ്പൊ നമ്മുടെ അമ്മുട്ടി തന്നെ നമ്മുടെ വീഡിയോക്ക് വേണ്ടി ഓരോ മാറ്റങ്ങൾ പറഞ്ഞു തരും ചേട്ടാ.
അതെ അതെ. അപ്പൊ അത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഓരോ മാറ്റങ്ങൾ വന്നോണ്ടിരിക്കുകയാണ്.
അപ്പൊ മാറ്റങ്ങൾ വരാൻ തുടങ്ങി.
അപ്പൊ എന്താണ് നമുക്കത് ശരിക്കും ഫീൽ ചെയ്യാത്ത എന്താണെങ്കിൽ അവരൊക്കെ ഒരറ്റത്ത് വലിയ വലിയ ആളുകളായി വന്നാലും നമ്മുടെ ഒരറ്റത്ത് കൂടെ കുഞ്ഞുമക്കള് ഒപ്പമുണ്ട്. അതുകൊണ്ട് നമുക്ക് അത്ര തന്നെ അത് അറിയില്ല എന്നേ ഉള്ളൂ. അപ്പൊ നമ്മുടെ അച്ചുട്ടിയുടെ പിറന്നാളാഘോഷം ഇങ്ങനെ ചെറിയ രീതിക്ക് ഒതുക്കി. അപ്പൊ എല്ലാവരും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അടുത്ത വർഷം ഇതിനേക്കാൾ നല്ല രീതിക്ക് ഇതിനേക്കാൾ സന്തോഷത്തില് അതെ പുതിയ വീട്ടിൽ വെച്ച് ആഘോഷിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ പുതിയ വീട്ടിൽ കേറി ആഘോഷ
എല്ലാവരും പ്രാർത്ഥിക്കണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.